നമ്മുടെ ജിന്റപ്പനെ ജോക്കർ എന്ന് വിളിച്ചേക്കുന്നു Resmin.
ആര്? ആഹാ.
അതെനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല.
ആ.
അത് ശരിയുമല്ല. ജിന്റപ്പൻ ജോക്കറൊന്നുമല്ല. ജോക്കർ അല്ലാത്തത് കൊണ്ടാണ് ഇത്രയും നാൾ നിന്നത്. നല്ല വൃത്തിക്ക് ഗെയിം കളിക്കാൻ അറിയാം. അതും ആരെയും വെറുപ്പിച്ചിട്ടില്ല. അവിടെ നിൽക്കുന്നവർക്കൊക്കെ വെറുപ്പ് തോന്നിയിട്ടുണ്ടായിരിക്കും, ജോക്കറാന്നോ മണ്ടനാന്നോ ഒക്കെ തോന്നിയിട്ടുണ്ടായിരിക്കും. പക്ഷേ കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്കറിയാം പുള്ളിയുടെ വില എന്നാന്ന്.
ഉം.
ഇത്രയും ആദ്യത്തെ ഒന്ന് രണ്ടാഴ്ച ശരിയാണ്, ആവശ്യമില്ലാത്ത ചെറിയ ചെറിയ ഇതൊക്കെ പറഞ്ഞ് നമ്മളെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്, നമ്മളെ അല്ല അവിടെയുള്ളവരെ. പക്ഷേ ഇത്രയും മര്യാദയായിട്ട് ഈ ഇത്രയും അന്ന് വെളിയിൽ വിട്ടിട്ട് തിരിച്ച് വന്നേ പിന്നെ എത്ര നന്നായിട്ടാണ് പുള്ളി നിൽക്കുന്നത്. പറയേണ്ട കാര്യങ്ങൾ പറയുന്നുണ്ട്, ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നുണ്ട്, ആരുടെയും പുറകെ പോകാനോ വാല പിടിക്കാനോ ഒന്നിനും പോകുന്നില്ല. വളരെ നീറ്റായിട്ടാണ് ഇത്രയും നാൾ നിൽക്കുന്നത്. അപ്പം ആകെ ഒരു പ്രശ്നമുള്ളത് ഈ സ്മോക്ക് ചെയ്യും. അപ്പം പിന്നെ ഒരു ഗുണവും പരഗുണവും ഇല്ലാത്ത Resmin വന്നേച്ച് ജിന്റപ്പനെ
അത് ഇവക്ക് പറഞ്ഞു കൊടുക്കുക ജാസ്മിനെ പുറ
ജോക്കറെന്ന് വിളിക്കാനായിട്ട് എന്ത് ഇതാണുള്ളത്. അത് ഇപ്പം വെളിയിൽ പോയിട്ട് വന്നിട്ട് ഇപ്പം റീ എൻട്രി ചെയ്തപ്പം Resmin ജാസ്മിന് പറഞ്ഞു കൊടുക്കുകയാണ്, വെളിയിലത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയായാലും എത്തിക്കണമല്ലോ.
ഒരു പാട്ട്
അപ്പം പാട്ട് പോലെ അത് പറഞ്ഞു കൊടുക്കുകയാണ്. പാട്ട് ഏതാണ്ട് പാട്ട് നമുക്ക് പിടിയിട്ടില്ല, പക്ഷേ ജോക്കറാണെന്നുള്ള രീതിയിൽ, ജോക്കർ ഇപ്പോൾ ഹീറോ ആണെന്നുള്ള രീതിയിലാണ്.
ഹീറോ.
അപ്പോൾ ജോക്കർ ഇപ്പോൾ ഹീറോ എന്ന് പറയുമ്പോൾ ജാസ്മിൻ അന്നേരം തന്നെ കത്തി, എല്ലാ കാര്യങ്ങളും ഏകദേശം പിടികിട്ടി. ഇതെല്ലാം പറഞ്ഞു കൊടുത്ത് Bigg boss തന്നെ റസ്മിന് വാണിംഗ് കൊടുക്കുന്നുണ്ട്, പുറത്തെ കാര്യങ്ങൾ പറയരുതെന്ന്. പക്ഷേ എന്നാ പറയുന്നത്, ജാസ്മിന് കിട്ടേണ്ട കാര്യങ്ങളെല്ലാം കിട്ടി. പക്ഷേ ശരിയല്ല, Jinto വളരെ നല്ലൊരു ഗെയിമറാണ്, അതുകൊണ്ടാണ് ഇത്രയും നാൾ നിന്നത്. അപ്പം പിന്നെ കിട്ടേണ്ട ജാസ്മിന് ഏകദേശം ഐഡിയ ഒക്കെ കിട്ടിയിട്ടുണ്ട് പുറത്ത് എന്നാ സംഭവിക്കുന്നതെന്നുള്ളത്. കയ്യും കാലും ഒക്കെ ഉപയോഗിച്ച് Resmin ഗ്ലൂ കൊടുക്കുന്നുണ്ട്. പിന്നെ നാളെ നമ്മുടെ ഗബ്രി റീ എൻട്രി ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ്റെ ഗതി എന്താവുമെന്ന് കണ്ടറിയാം. ഇപ്പം തന്നെ കണ്ടില്ലേ, Resmin കാലെടുത്ത് കുത്തിയ ഉടനെ നമ്മൾ ജാസ്മിനെ നെഗറ്റീവ് അടിക്കാൻ തുടങ്ങി. ഇതാണ് പ്രശ്നം. ഇങ്ങനെ കുറേ ഈ സുഹൃത്തുക്കളാണ് ജാസ്മിൻ്റെ ശാപം എന്ന് പറയുന്നത്. ഇപ്പം Resmin വന്ന ഉടനെ നമ്മളിപ്പോൾ ജിന്റോയുടെ ഈ ഒരു Jinto യെ ഇങ്ങനെ പറഞ്ഞപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഇത് ജാസ്മിന് പ്രശ്നമാവും. അടുത്തത് ഇനി നാളെ ഗബ്രി വരുമ്പം ഇതിൻ്റെ ഇരട്ടിയാവുമെന്ന് അറിയത്തില്ല, ആകാതിരിക്കട്ടെ. ഇപ്പം അടുത്ത വേറൊരു സംഭവം അവിടെ നടക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പം പറയുന്ന കേട്ടും മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടെന്ന്. അപ്പം നമ്മുടെ ശ്രീതുവിനെ പറഞ്ഞു വിടുമെന്ന് കേൾക്കുന്നു.
അറിയത്തില്ല.
അറിയത്തില്ല, പോകാതിരിക്കുന്നതാണ് നല്ലത്. വളരെ ഏറെ ഒരു 80 to 90% ആൾക്കാരും പറയുന്നത് ശ്രീതു പോകാത്തത് തന്നെയാണ് നല്ലത്. കാരണം ശ്രീതു പോയാൽ ആ വോട്ട് മുഴുവൻ അർജുന് പോകും. അപ്പം ഇപ്പം തന്നെ അഭ്യൂഹങ്ങളാണോ ഊഹാപോഹങ്ങളാണോ ഇതൊന്നും അറിയത്തില്ല. എല്ലാവരും പറയുന്നുണ്ട് അർജുന് Jinto യെ കഴിഞ്ഞ് വോട്ട് കൂടുതലാണ്, ഏതാണ്ട് 35,000 വോട്ടൊക്കെ കൂടുതലാണ് എന്നൊക്കെ പറയുന്നുണ്ട്. സത്യമാണോ എന്നറിയത്തില്ല. അങ്ങനെ ആകാതിരിക്കട്ടെ. കാരണം സത്യം ആർക്കെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു.
അർജുനും ശ്രീധുവിനും ഒഴിച്ച് ബാക്കി ആർക്കെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു.
ഈവൻ ഗബ്രിക്ക് പോലും കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും വിഷമമില്ലായിരുന്നു, ഇവിടെ ആ ചെറുക്കൻ നിന്നിട്ടുണ്ടായിരുന്നെങ്കിൽ. കാരണം എന്തേലും ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു ഇതും ഇല്ലാതെ ചുമ്മാതെ സേഫ് ഗെയിം കളിച്ച് ഇങ്ങനെ നിന്ന് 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 വന്ന് ലാസ്റ്റ് കപ്പും കൊണ്ട് പോകുന്നതിനെക്കുറിച്ച് വളരെ ഒരു വളരെ എന്തോ എന്തോ ഇഷ്ടമില്ല, അത്ര ഇഷ്ടമില്ല, അത്രയേ ഉള്ളൂ. പിന്നെ പൂജ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൂജ പറയുന്നുണ്ട്, പൂജയോട് ഇങ്ങനെ പറയുന്നു, ഞാൻ 65 ദിവസം നിന്നു അല്ലെ 70 ദിവസം നിന്നു എന്നൊക്കെ ഓരോരുത്തർ പറയുമ്പം പൂജ പറയുന്നുണ്ട് അത് അത്ര വലിയ കാര്യമല്ല. അങ്ങനെ നിന്നത് ഈ പവർ റൂം എന്ന് പറയുന്ന ഒരേ ഒരു കാര്യം ഉണ്ടായിരുന്നതുകൊണ്ടാണ്, സേഫായിട്ട് ഗെയിം കളിച്ച് പവർ റൂമിൽ കയറി ഒളിച്ചിരുന്നത് കൊണ്ടാണ് ഇത്രയും നാളും കുറേ പേരൊന്നും എവിക്ഷൻ്റെ അകത്ത് വരാതെ ഇങ്ങനെ സേഫായിട്ട് ഫൈനൽ വരെ എത്തിയത്. അപ്പം പൂജയുള്ള കാര്യം പറയുന്നത് വളരെ കറക്റ്റാണ്. ആ പവർ റൂം എന്ന് പറയുന്ന കാര്യത്തിൻ്റെ അകത്ത് ഈ അർജുനും ശ്രീതും ഒക്കെ എപ്പോഴും കയറി, അർജുനൊക്കെ ചെന്നപ്പോൾ തൊട്ട് അതിൻ്റെ അകത്ത് കയറി ഒളിച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ആരോടും മിണ്ടുകയും പറയുകയും ചെയ്യാതെ എല്ലാം സേഫ് കളിച്ച് കളിച്ച് അതിൻ്റെ അകത്ത് കയറി ഇരുന്നത് കൊണ്ടാണ് ശ്രീതു പവർ റൂമിൽ കയറിയിട്ടില്ല, ബട്ട് സ്റ്റിൽ സേഫ് ഗെയിം കളിച്ച് ഇങ്ങനെ ഒളിച്ച് നടന്നത് കൊണ്ടാണ് ഇത്രയും നാളും ഒരു എവിക്ഷനിലും വരാതെ ആരുടെയും കണ്ണിപ്പെടാതെ ദേണ്ട് ഇപ്പം ദേ ടോപ്പ് 5-ലെത്തി. എന്നാ പ്രയോജനം കണ്ടോ? ഈ ഇപ്പം നിങ്ങൾ കാണിച്ച മണ്ടത്തരം, പോയിട്ട് വരുന്നവർക്ക്, വെളിയിൽ പോയിട്ട് വന്നവർക്ക് നിങ്ങൾ കാണിച്ച മണ്ടത്തരം എന്നാന്ന് പിടികിട്ടിയിട്ടുണ്ടായിരിക്കും. എല്ലാവരും ജാസ്മിൻ്റെയും ജിന്റോയുടെയും തലേ കുതിര കയറി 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 ഇപ്പം വേണ്ടേ ഒരർഹതയില്ലാത്തവർ കപ്പ് മേടിക്കാനായിട്ട് പോകാൻ പോവാ. ഇപ്പം വോട്ടിൽ എന്ത് വേണേലും നടക്കാം. അപ്പം പൂജ അത് പറഞ്ഞു, ഇങ്ങനെ പവർ റൂമിൻ്റെ ഒരു ഡ്രോബാക്ക് പൂജ പറഞ്ഞു. പിന്നെ അവിടെ നടക്കുന്ന വേറൊരു കാര്യം എന്ന് വെച്ചാൽ എന്നതായിരുന്നു, അപ്പം Resmin അങ്ങനെ വന്ന് പറഞ്ഞതൊട്ടും ശരിയായില്ല. ഒരു തമാശയാണെങ്കിലും പോയി, Resmin പോയിട്ട് വന്നതല്ലേ, കളി കഴിഞ്ഞ് വന്നതാണ്. പിന്നെ ഇങ്ങനെ ആ ഒരു കളിയുടെ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചുകൊണ്ട് ജിന്റോയൊന്നും അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല. കാരണം കളിച്ചപ്പോൾ ഗെയിം കളിച്ചു, അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ വെളിയിലിറങ്ങി ഒരാളെ ജോക്കറാണെന്നോ മണ്ടനാണെന്നോ അതൊന്നും പറയേണ്ട കാര്യമില്ല. അയാൾ മണ്ടനല്ലാത്തത് കൊണ്ടാണ് അയാളോട് നിൽക്കുന്നതും അവൾ വെളിയിൽ പോയതും. റസ്മിനെ നിന്നപ്പോഴും ഒട്ടും ഇഷ്ടമില്ല. ശരിക്കും പറഞ്ഞാൽ അർജുനോടും ശ്രീതുവിനോടും ഉള്ളതിനും കഴിഞ്ഞും കൂടുതൽ വെറുപ്പ് റസ്മിനോട് തോന്നുക. ഒരു കോമണറായിട്ട് വന്നിട്ട് ഒരു സെലിബ്രിറ്റീസിനെ കഴിഞ്ഞും കൂടുതൽ അഹങ്കാരം കാണിച്ചും ഒരു ഇതും ഇല്ലാതെ മറ്റേ ആൾക്കാരെയൊക്കെ വളരെ റൂൾ ചെയ്ത് ഏതാണ്ട് ബിഗ് ബോസിൻ്റെ ഹൗസ് എഴുതി കൊടുത്ത ഒരു രീതിയിലാണ് പുള്ളിക്കാരി പെരുമാറിക്കൊണ്ടിരുന്നത്. അത് പോയത് വളരെ നന്നായി. എത്രയും പേര് പോയിട്ടും നമുക്ക് യാതൊരുവിധ വികാരവും തോന്നി. ഈവൻ ആ നിഷാനെ ആണേലും പോയപ്പം നമുക്കൊരു അയ്യോ അത് കഷ്ടമായി പോയല്ലോ എന്നൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു കോമണറായിട്ട് വന്ന നിഷാനെ പോയപ്പം. പക്ഷെ Resmin പോയപ്പം യാതൊരുവിധ ബുദ്ധിമുട്ടും തോന്നിയില്ല. ഹാ പോയോ നന്നായി എന്നുള്ളൊരു ഫീലിംഗ് ആയിരുന്നു. ഈ അങ്ങനെ ഒരു ഇതായിരുന്നു. അപ്പൊ എനിവേ Resmin അത് പറയാനുള്ള യാതൊരു അധികാരവും ഇല്ല. Resmin ജിന്റോയുടെ 5-7 അയലത്ത് പോലും വരത്തില്ല. അപ്പൊ പിന്നെ Resmin യാതൊരു ഇതുമില്ല പറയാനായിട്ട്. പിന്നെ എന്നാ പറയുന്നത്,
ഇനി 2-3 ദിവസം കൂടെ ഉള്ളൂ.
അതെ ഇനിയിപ്പം നമുക്ക് ഇങ്ങനെ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ വെറും ദിവസങ്ങളും മണിക്കൂറുകളും മാത്രമേ ഉള്ളൂ.
സാമുലെ കപ്പ ആർക്ക് കൊണ്ടുപോകാം സാമുലെ?
Jinto.
Jinto കാക്കയാണോ?
അങ്ങനെ ആകട്ടെ, അല്ലെ ജാസ്മിൻ, ഈ രണ്ട് പേരിൽ ആരെങ്കിലും ഒരാൾക്കേ കിട്ടാവുള്ളൂ.
കഷ്ടപ്പെട്ട അവർ രണ്ടുപേരും.
കഷ്ടപ്പെട്ടത് അവർ രണ്ടുപേരുമാണ്. കഷ്ടപ്പെട്ടതും ഒരുപാട് സൈബർ ബുള്ളിങ്ങിന് ഇതായതും, എസ്പെഷ്യലി ജാസ്മിൻ സൈബർ ബുള്ളിങ്ങിന്, Jinto യ്ക്ക് സൈബർ ബുള്ളിങ്ങും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഒരുപാട് രണ്ടുപേരും കഷ്ടപ്പെട്ടിട്ടുണ്ട്. തുടക്കം തൊട്ട് ഒടുക്കം വരെ അവർ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അവർക്ക് രണ്ടുപേർക്കും കിട്ടാവുള്ളേന്നാണ് പ്രാർത്ഥന. പക്ഷേ ഇപ്പം കേൾക്കുന്ന ന്യൂസുകളൊക്കെ വളരെ പ്രയാസപ്പെടുത്തുന്ന, മനപ്രയാസം ഉണ്ടാക്കുന്ന ന്യൂസുകളാണ് അർജുൻ കയറി വരുന്നത്. എനിക്ക് ഒട്ടും താല്പര്യമില്ല അർജുന് കിട്ടുന്നതിനോട്. കാരണം അർജുൻ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പം കുറേ ടാസ്കുകളൊക്കെ അർജുൻ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട്. ഇപ്പം വേണ്ട ആ കൊലയാളി ആരാന്നൊരു ടാസ്കിൻ്റെ അകത്തും Bigg boss മീൻസ് കൊലയാളി ആക്കിയേക്കുന്നത് അർജുനെയാണ്. പുള്ളി ഇങ്ങനെ കുറേ അഭിനയിച്ച് കാണിക്കും എന്നുള്ള ഇത് കൊണ്ടായിരിക്കാം അവൻ ആ ടാസ്ക് ഏൽപ്പിച്ചത്. പക്ഷെ അത് ഒരു ഇതും ഇല്ലാതാക്കി. കാരണം അർജുനെ ഏൽപ്പിച്ചപ്പോൾ ശ്രീതു 24 മണിക്കൂറും പുറകെ നടക്കുന്നതല്ലേ. ശ്രീതുവിന് ഏകദേശം ക്ലൂ അപ്പം തന്നെ കിട്ടി അർജുനാന്ന്. ശ്രീതു അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ സമ്മതിക്കാതെ അർജുൻ്റെ പുറകെ നടന്ന് ആ കാര്യം കണ്ടുപിടിക്കും. അത് മീൻസ് ഇനിയിപ്പോൾ ഒന്നും ഇല്ല, കാണിക്കാനൊന്നും ഇല്ല, ഇതൊക്കെ ഉള്ളൂ.
ഇല്ല.
അപ്പം ഇനിയിപ്പം എന്നാ പറയുന്നത്, നമുക്ക് ഫിനാലയിൽ കാണാം. മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടെങ്കിൽ ഇന്നോ നാളെയോ നടക്കണം അല്ലേ?
ഉം.
അത് അത്രയേ ഉള്ളൂ. ഇന്നോ നാളെയോ നടക്കണം. അല്ലെങ്കിൽ പിന്നെ അതും ഇല്ല. എന്നാണേലും ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ശ്രീതുവിൻ്റെ വോട്ട് മുഴുവൻ കൂടെ അർജുന് കിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കൂടുതലും തമിഴിയൻസിൻ്റെ വോട്ട് തന്നെയാണ് ഈ ശ്രീതുവിനെയൊക്കെ നിർത്തുന്നതും അർജുനെ പിന്നെ ചിലർ എഴുതിയേക്കുന്ന കമൻസിലൊക്കെ കാണാം കാന്താരികളുടെ വോട്ടാണെന്ന്.
ഏത് കാന്താരി?
അതെനിക്ക് മീൻസ് കുറച്ച് പ്രായം കുറഞ്ഞ കുഞ്ഞുങ്ങളുടെയൊക്കെ വോട്ടാണ്, രൂപഭംഗിയൊക്കെ കണ്ടോണ്ടേ. അത് എനിക്കറിയത്തില്ല. എനിവേ, അപ്പം
ഇനി അൻസിബ കയറാനിരിക്കും കേട്ടോ, റീ എൻട്രി അൻസിബ. ഓക്കെ.
അർഹതയുള്ളവർക്ക് വോട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അർഹതയുള്ളവർക്ക്. നിങ്ങൾക്ക് തന്നെ ചിന്തിച്ചാൽ മനസ്സിലാവും അർജുനും ശ്രീതുവിനും യാതൊരുവിധ അർഹതയില്ല. അത് മറ്റേ ആ ജാസ്മിനെയൊക്കെ നമ്മൾ എന്ത് മേഡം എന്തൊക്കെ കാര്യങ്ങൾ ഇത്രയും പബ്ലിക്കായിട്ട് ഈവൻ മോഹൻലാൽ വന്ന് തന്നെയാണെങ്കിലും ജാസ്മിനെയും Jinto യൊക്കെ എന്തൊക്കെ പറഞ്ഞേക്കുന്നത്, അതുങ്ങൾ അതെല്ലാം കടിച്ച് പിടിച്ച് സഹിച്ച് ഇവിടം വരെ എത്തിയല്ലേ. അതേലും ഓർത്തിട്ട് നമ്മൾ അവർക്ക് വോട്ട് ചെയ്യണം. അപ്പം ഞങ്ങൾ വലിയ PR വർക്കൊന്നും ചെയ്യുന്ന ആ ഒരു ഇതൊന്നും അല്ല കേട്ടോ. അർഹതയുള്ളവർക്ക് കിട്ടട്ടെ എന്ന് കരുതിയിട്ട് പറഞ്ഞതാണ്. അപ്പോൾ വേറെ ഒന്നും ഇല്ല, ഇത്രേ പറയാനുള്ളൂ. Thank you for watching. Bye.